തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ട് പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് യു ഡി എഫിനെതിരെ മുഖ്യമന്ത്രി കള്ളപ്രചാരണം നടത്തുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പൗരത്വ നിയമത്തിനെതിരെ പാർലമെന്റിന് അകത്തും പുറത്തും ശക്തമായ നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. ഇത് മറച്ചുവെച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചാരണം എന്ന പേരിൽ വ്യാജ പ്രചാരണം നടത്തുന്നതെന്നും വി ഡി സതീശൻ വൈക്കത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
അല്ല, അത് അദ്ദേഹത്തിനുള്ള അവകാശമല്ലേ? തെരഞ്ഞെടുപ്പല്ലേ? എല്ലാ രാഷ്ട്രീയ നേതാക്കളും പ്രചരണത്തിനിറങ്ങും. ഞങ്ങളുമൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയതാണ്. എല്ലാവരും പ്രചരണത്തിനിറങ്ങും. അദ്ദേഹം ഇറങ്ങട്ടെ. പക്ഷെ അദ്ദേഹം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാസർഗോഡ് വെച്ച് നടത്തിയ ഒരു പ്രസംഗം, ആദ്യം നടത്തിയ പ്രസംഗം, സി എ എയുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസംഗം ഇപ്പോഴും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് മുഴുവൻ പച്ചക്കള്ളമാണ്, നട്ടാ കുരുക്കാത്ത നുണയാണെന്ന് ഞാൻ പറഞ്ഞു. Rahul Gandhi C A A bill നിയമ പാർലമെന്റിൽ വരുമ്പോൾ വിദേശത്തായിരുന്നു എന്ന് പറയുന്നത്. രാഹുൽ ഗാന്ധി സി എ എ പൗരത്വ നിയമത്തിനെതിരായി പാർലമെന്റിൽ ഹാജരായി വോട്ട് ചെയ്തതിന്റെ തെളിവ് ഞങ്ങൾ ഹാജരാക്കി. എന്നിട്ട് അദ്ദേഹം പറയുക, പിന്നെ കേരളത്തിലെ U D F M L എമാരാരും അതിൽ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞു. ശശി തരൂരിന്റെ പ്രസംഗം, എൻ കെ പ്രേമചന്ദ്രന്റെ പ്രസംഗം, ഇ ടി മുഹമ്മദ് ബഷീറിന്റെ പ്രസംഗമൊക്കെ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചു കൊടുത്തു. ഇവരെല്ലാം എല്ലാ യു ഡി എഫ് എം പിമാരും വന്ന്, രാഹുൽ ഗാന്ധി അടക്കമുള്ള കേരളത്തിലെ എം പിമാരെല്ലാവരും വന്ന് പൗരത്വ നിയമത്തിനെതിരായി വോട്ട് ചെയ്തതിന്റെ രേഖ പാർലമെന്റിലെ രേഖയുണ്ട്. എന്നിട്ടൊരു മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നുകൊണ്ട് ഒരാൾ പച്ചക്കള്ളം പറയുകയാണെങ്കിൽ കള്ളപ്രചരണം ഇന്നു മുതൽ ആരംഭിച്ചു എന്ന് പറയണായിരിക്കും നല്ലത്, കുറച്ചുകൂടി എളുപ്പം വ്യാജ പ്രചരണം.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.